ഗാസ മുനമ്പിലെ ഏക കത്തോലിക്ക പള്ളിയായ ഹോളി ഫാമിലി ചർച്ചിന് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണം യുദ്ധത്തിന്റെ ക്രൂരതയുടെയും സാധാരണ ജനങ്ങൾക്ക് മേലുള്ള അതിന്റെ പ്രഹരത്തിന്റെയും ഒരു ഇരുണ്ട ഓർമ്മപ്പെടുത്തലാണ്. മനുഷ്യരാശിയുടെ മനസാക്ഷിയെ ഞെട്ടിച്ച ഈ സംഭവം യുദ്ധ നിയമങ്ങളെയും ധാർമ്മികതയെയും ചോദ്യം ചെയ്യുകയാണ്. ഈ ക്രൂരമായ ആക്രമണം ഒരു കെട്ടിടത്തിന് നേരെയോ ഏതാനും വ്യക്തികൾക്ക് നേരെയോ നടന്ന ഒരു സംഭവമല്ല, മറിച്ച് യുദ്ധഭൂമിയിൽ അഭയവും ആശ്വാസവും തേടിയ ആയിരക്കണക്കിന് നിരപരാധികളുടെ സ്വപ്നങ്ങൾക്ക് നേരെയുണ്ടായ ഒരു പ്രഹരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ ഗാസയിൽ ആരംഭിച്ച സൈനിക നടപടികൾ വലിയ മാനുഷിക ദുരന്തത്തിന് കാരണമായി. വ്യോമാക്രമണങ്ങളും കരസേനാ നീക്കങ്ങളും ഗാസയിലെ ജനജീവിതം പൂർണ്ണമായും തകർത്തു. വീടുകൾ തകർന്നു വീണു, ആശുപത്രികളും സ്കൂളുകളും ലക്ഷ്യമിട്ടു. വൈദ്യുതിയും വെള്ളവും ഭക്ഷണവും ലഭ്യമല്ലാതായി. ഈ കടുത്ത പ്രതിസന്ധിയിൽ നിന്നും രക്ഷ തേടി ആയിരക്കണക്കിന് ആളുകൾ പള്ളികളിലും സ്കൂളുകളിലും ഐക്യരാഷ്ട്രസഭയുടെ കെട്ടിടങ്ങളിലും അഭയം തേടി. അങ്ങനെയൊരു അഭയകേന്ദ്രമായിരുന്നു ഗാസ സിറ്റിയിലെ ഏക കത്തോലിക്ക പള്ളിയായ ഹോളി ഫാമിലി ചർച്ച്. ഈ പള്ളി അതിന്റെ വിശുദ്ധമായ ചുമതല നിറവേറ്റി. നൂറുകണക്കിന് അഭയാർത്ഥികൾക്ക് വാതിൽ തുറന്നുകൊടുത്തു. അൻപത്തിനാല് ഭിന്നശേഷിക്കാർ, നൂറുകണക്കിന് കുട്ടികൾ, പ്രായമായവർ, സ്ത്രീകളെല്ലാം ഉൾപ്പെടെ ഏകദേശം അറുന്നൂറോളം ആളുകൾ ഇവിടെ തങ്ങുന്നുണ്ടായിരുന്നു. ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം എന്നിവയ്ക്ക് പുറമെ മാനസികമായ ആശ്വാസവും ഈ പള്ളി അവർക്ക് നൽകി. കത്തോലിക്ക പള്ളിയാണെങ്കിലും ഇവിടെ അഭയം തേടിയവരിൽ കൂടുതലും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമായിരുന്നു. മനുഷ്യത്വം എന്ന ഒരു വികാരത്തിന്റെ പേരിൽ അവർ പരസ്പരം താങ്ങും തണലുമായി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാറിന് വെള്ളിയാഴ്ച രാവിലെയായിരുന്നു ആ ദുരന്തം നടന്നത്. ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇസ്രയേൽ സൈന്യം ഹോളി ഫാമിലി കോമ്പൗണ്ടിലേക്ക് ആക്രമണം അഴിച്ചുവിട്ടു. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ മൂന്ന് നിരപരാധികൾ കൊല്ലപ്പെട്ടു. ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലി ഗുരുതരമായി പരിക്കേറ്റു. ആക്രമണം നടന്ന ഉടൻ തന്നെ അവിടെ ഭീകരമായ അന്തരീക്ഷം ഉടലെടുത്തു. സ്ഫോടനത്തിന്റെ ശബ്ദവും നിലവിളികളും പള്ളി മുഴുവൻ മുഴങ്ങി. ഭയന്നുപോയ കുട്ടികളും സ്ത്രീകളും രക്ഷയ്ക്കായി ഓടി. പള്ളിയുടെ വലിയൊരു ഭാഗം തകർന്നു. ജനലുകളും വാതിലുകളും തകർന്നു. കെട്ടിടത്തിന്റെ ചുവരുകളിൽ സ്ഫോടനത്തിന്റെ അവശിഷ്ടങ്ങൾ ചിതറിക്കിടന്നു. ആംബുലൻസുകൾക്ക് പോലും അങ്ങോട്ടെത്താൻ സാധിച്ചില്ല. പള്ളിയിൽ അഭയം തേടിയവർക്കിടയിൽ പരിഭ്രാന്തി പടർന്നു. ആ ദിനം രക്ഷ തേടിയെത്തിയവർക്ക് മരണത്തിന്റെ മുഖം നേരിട്ട് കാണേണ്ടി വന്നു. പള്ളിയിലെ സാധാരണ ജോലിക്കാർക്ക് പോലും ജീവൻ നഷ്ടപ്പെട്ടു. ഈ ആക്രമണത്തെ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹം ശക്തമായി അപലപിച്ചു. ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാർക്കേറ്റ് ഈ സംഭവത്തെ ഒരു മാനവിക ദുരന്തമെന്ന് വിശേഷിപ്പിച്ചു. അവർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ നിരപരാധികളായ സാധാരണക്കാരെ ലക്ഷ്യമിടുന്നതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാനാവില്ല എന്നും വ്യക്തമാക്കി. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി നേർന്നുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാൻ പ്രാർത്ഥിക്കണമെന്നും അവർ ആഹ്വാനം ചെയ്തു. മാർപ്പാപ്പ ഫ്രാൻസിസ് ലിയോ പതിമൂന്നാമൻ ഈ വാർത്ത അറിഞ്ഞപ്പോൾ അതീവ ദുഃഖിതനായി. വെടിനിർത്തലിനുള്ള തന്റെ ആഹ്വാനം അദ്ദേഹം ആവർത്തിച്ചു. പള്ളികൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ മനുഷ്യ സമൂഹത്തിന് അപമാനകരമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ക്രൈസ്തവ സമൂഹത്തെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു.
കൂടാതെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കളും മനുഷ്യാവകാശ സംഘടനകളും ഈ ആക്രമണത്തെ അപലപിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ വിഭാഗവും ഈ സംഭവത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചു. ഗാസയിലെ പള്ളിക്ക് നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ സൈന്യം ഒരു വ്യക്തമായ വിശദീകരണം നൽകാൻ തയ്യാറായില്ല. ഇത്തരം സംഭവങ്ങളിൽ സാധാരണയായി അവർ ചെയ്യുന്നത് പോലെ ഹമാസ് തീവ്രവാദികൾ പള്ളിയുടെ പരിസരത്ത് നിന്നും ആക്രമണം നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് അവർ ഈ സംഭവത്തെ ലഘൂകരിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഈ വാദം പള്ളിയിലെ അധികാരികളും അഭയാർത്ഥികളും തള്ളിക്കളഞ്ഞു. പള്ളി പൂർണ്ണമായും ഒരു മാനുഷിക അഭയ കേന്ദ്രമായിരുന്നുവെന്നും അവിടെ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്നില്ല എന്നും അവർ വ്യക്തമാക്കി. ആക്രമണത്തിന്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്. ഗാസയിലെ ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തുന്നത് ഇതാദ്യമല്ല. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തന്നെ ചരിത്രപ്രസിദ്ധമായ സെന്റ് പോർഫിരിയസ് പള്ളിക്ക് നേരെ ആക്രമണം നടന്നിരുന്നു. എ ഡി നാലാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ പള്ളി ഗാസയിലെ ഏറ്റവും പഴയ പള്ളികളിൽ ഒന്നാണ്. ഈ ആക്രമണത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു. പള്ളികൾ, ആശുപത്രികൾ, സ്കൂളുകൾ തുടങ്ങിയ പൊതുസ്ഥലങ്ങൾ യുദ്ധത്തിൽ ലക്ഷ്യമിടുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. എന്നിട്ടും ഈ നിയമങ്ങൾ ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഹോളി ഫാമിലി പള്ളിക്ക് നേരെയുണ്ടായ ആക്രമണം യുദ്ധത്തിന്റെ യാതൊരു ന്യായീകരണവുമില്ലാത്ത ഒരു ഭീകരമായ അധ്യായമാണ്. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നിരപരാധികളുടെ ജീവൻ ലോകത്തിനൊരു വലിയ പാഠം നൽകുന്നുണ്ട്. ഒരു രാഷ്ട്രീയമോ മതപരമോ ആയ കാരണവും നിരപരാധികളുടെ ജീവൻ എടുക്കുന്നതിനെ ന്യായീകരിക്കുന്നില്ല. ഗാസയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ലോകത്തിനൊരു മുന്നറിയിപ്പാണ്. യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും ലോക നേതാക്കൾ ഒന്നിക്കണം. ഗാസയിലെ ക്രിസ്ത്യാനികളുടെ എണ്ണം വളരെ കുറവാണ്. ഏകദേശം ആയിരത്തിൽ താഴെ മാത്രം ആളുകളാണ് അവിടെയുള്ളത്. ഈ ചെറിയ സമൂഹം മതപരമായ കാരണങ്ങളാൽ പതിറ്റാണ്ടുകളായി വളരെയധികം വിവേചനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ ആക്രമണം ഈ ദുരിതങ്ങളെ കൂടുതൽ വർദ്ധിപ്പിച്ചു. എന്നാൽ ഈ ദുരന്തം അവരെ തളർത്താൻ അനുവദിച്ചില്ല. അതിജീവിച്ചാൽ പരസ്പരം താങ്ങും തണലുമായി പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ടു പോകാൻ ശ്രമിച്ചു. ഈ സംഭവത്തിന്റെ ഓർമ്മകൾ ഗാസയിലെ ജനങ്ങളുടെ മനസ്സിൽ ഒരു മുറിപ്പാടായി അവശേഷിക്കും. എന്നാൽ മാനുഷികതയുടെയും സഹാനുഭൂതിയുടെയും വെളിച്ചം ഈ ഇരുട്ടിൽ നിന്നും നഷ്ടപ്പെടാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. യുദ്ധങ്ങൾ ലോകത്ത് നിന്നും തുടച്ചു നീക്കപ്പെടേണ്ട ഒരു വിപത്താണെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.